വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിൽ പാലക്കാട് മാട്ടുമന്ത പൊതുശ്മശാനത്തിൽ NSS കെട്ടിയ ജാതി മതിൽ പൊളിച്ചു നീക്കി. പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ നിർദ്ദേശപ്രകാരം മതിൽ നിർമ്മിച്ച NSS Valiyapadam unit ഭാരവാഹികൾ മതിൽ പൊളിച്ചു നീക്കുകയായിരുന്നു. തടസ്സങ്ങളില്ലാതെ ശവസംസ്കാരത്തിന് ഷെഡ് കെട്ടാൻ നഗരസഭ അനുമതി നൽകിയ സ്ഥലത്ത് NSS ഭാരവാഹികൾ മതിൽ നിർമ്മിച്ചത് വിവാദമായിരുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികളും ജാതി സംഘടനകളും സംഭവത്തിൽ നഗരസഭയ്ക്കെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു.
വർഷങ്ങളോളം പഴക്കമുള്ള പാലക്കാട് മാട്ടുമന്ത പൊതുശ്മശാനത്തിലെ 20 സെന്റ് സ്ഥലം പ്രത്യേകമായി ഷെഡ് നിർമ്മിക്കാൻ NSSന് BJP ഭരിക്കുന്ന പാലക്കാട് നഗരസഭ അനുമതി നൽകിയത് വൻ വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയിരുന്നത്. ഷെഡ് നിർമ്മിക്കാൻ അനുമതി ലഭിച്ച NSS Valiyapadam കരയോഗം ഭാരവാഹികൾ ഷെഡിന് മുമ്പേ അനധികൃതമായി സ്ഥലത്ത് മതിൽ പണിതു. ജാതി മതിലാണ് നിർമ്മിച്ചിട്ടുള്ളതെന്ന് പരാതി ഉയർന്നതോടെ പ്രതിഷേധങ്ങൾ ആരംഭിച്ചു. നഗരസഭയുടെ അറിവോടെയാണ് പൊതുശ്മശാനത്തിനകത്ത് പ്രത്യേകമായുള്ള മതിൽ നിർമ്മാണം നടന്നതെന്നും ഇത് ജനങ്ങൾക്കിടയിൽ ജാതി വിവേചനം ഉണ്ടാക്കാനുള്ള നീക്കമാണെന്നും ആരോപണമുയർന്നു. NSSന് ലഭിച്ചതുപോലെ പൊതുശ്മശാനത്തിൽ പ്രത്യേക അനുമതി തേടി കൂടുതൽ ജാതി സംഘടനകൾ സമീപിച്ചതോടെ പ്രതിസന്ധിയിലായി വിഷയത്തിൽ നഗരസഭ ഇടപെട്ടു. മതിൽ നിർമ്മാണം നിർത്തിവെക്കാൻ പാലക്കാട് നഗരസഭാ അധ്യക്ഷ തന്നെ ഉത്തരവിടുകയായിരുന്നു. പിന്നാലെയാണ് മതിൽ നിർമ്മിച്ച NSS ഭാരവാഹികൾ തന്നെ മതിൽ പൊളിച്ചു നീക്കാൻ തയ്യാറായത്. പ്രതികൂല കാലാവസ്ഥയിലും തടസ്സമില്ലാതെ ശവസംസ്കാരം നടത്തുന്നതിനായുള്ള പൊതുശ്മശാനത്തിലെ ഷെഡ് നിർമ്മാണം നഗരസഭയുടെ നേതൃത്വത്തിൽ തന്നെ നിർമ്മിക്കാനാണ് നിലവിലെ തീരുമാനം. റിപ്പോർട്ടർ, പാലക്കാട്.